ഒരു ബുക്കായിട്ട് വന്നിരിക്കുന്നേ.
ആ, അതായത് നമ്മുടെ കുക്കറി കോൺടെസ്റ്റ് കഴിഞ്ഞു.
ഓക്കെ, ആ
ചുമ്മാതൊന്നല്ല, first prize, second prize, third prize, cash prize ഉണ്ട് നമ്മളിവിടെ.
വലിയ വലിയ സമ്മാനങ്ങളായിരിക്കും, വലിയ വലിയ എമൗണ്ടുകളാണോ?
ആ യാ
ആ എമൗണ്ടുകൾ ഏതൊക്കെയാണെന്നൊന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
തേർഡ് പ്രൈസ് എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ്.
ആയിക്കോട്ടെ,
സെക്കൻഡ് പ്രൈസ് എന്ന് പറയുന്നത് തേർട്ടി തൗസൻഡ് റുപ്പീസ് ആണ്.
നൈസ്.
ആൻഡ് വിന്നർ വിന്നറിന് ലഭിക്കുന്നത് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസിന്റെ ക്യാഷ് പ്രൈസ് ആണ്.
അതായത് ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് അമ്പതിനായിരം രൂപയാണെങ്കിൽ രണ്ടാം സമ്മാനം മുപ്പതിനായിരം രൂപ ആൻഡ് മൂന്നാം സമ്മാനം ട്വന്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ്. സൂപ്പർ. ഈ പത്ത് ടീമിൽ നിന്ന് മൂന്ന് പേരെ മാത്രം സെലക്ട് ചെയ്യാന്നുള്ളത് it's a really difficult thing. ഇന്നത്തെ നമ്മുടെ ആനീസ് കുക്കറി ഷോ പായസം ചലഞ്ചിൽ, അതും കോട്ടയത്ത് നടത്തിയ പായസം ചലഞ്ചിന്റെ റിസൾട്ട് നമ്മളല്ല അനൗൺസ് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ സ്വന്തം annie ചേച്ചി. അമ്മയുടെ പ്രസിഡന്റ് ശ്വേത ചേച്ചി എന്ന് പറയുന്ന പോലെ കുക്കിങ്ങിന്റെ ആസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്ന annie ചേച്ചിയാണ്. annie ചേച്ചി ഇല്ലാണ്ട് കുക്കിംഗ് നമുക്ക് ആലോചിക്കാനേ പറ്റത്തില്ല. എസ്പെഷ്യലി അമൃതയ്ക്ക് ഏറ്റവും കൂടുതൽ ഒരു, നമ്മൾ എത്ര ഷോസ് ചെയ്താലും ടൈറ്റിൽ എന്ന് പറയുന്നത് annie ചേച്ചിയുടെ കുക്കിംഗ് ഷോ തന്നെയാണ്. ഒരുപാട് രൂപത്തിലും ഭാവത്തിലും ഒക്കെ പുതിയ രീതിയിലും വന്നിട്ടുണ്ട്. So it's more like Amrita T വിയുടെ വളർച്ചയോടൊപ്പം തന്നെ ഒരു ഷോയും അത്രയും വളർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ചേച്ചി ഉണ്ടാക്കുന്ന ഭക്ഷണം വീട്ടില് അവിടെ ട്രൈ ചെയ്തിട്ട് അതൊക്കെ കഴിച്ചോണ്ടിരിക്കുക. നമ്മുടെ ഡെവൺ ഫുഡ് പ്രോഡക്ട്സിന്റെ സിഇഒ സാറ് വരെ ഭാര്യ ഇങ്ങനെ എല്ലാം ഉണ്ടാക്കി കൊടുക്കും.
ആഹാ,
ചേച്ചി ഏതൊക്കെ എപ്പിസോഡിൽ ഉണ്ടാക്കുന്നോ അതൊക്കെ ഉണ്ടാക്കി പരീക്ഷണ വസ്തുവാണ് സാറ്.
അതാണ് <laughs> സൂപ്പർ. അപ്പൊ എന്തായാലും ചേച്ചി തന്നെ റിസൾട്ട് അനൗൺസ് ചെയ്യണം.
അതെ, ഫസ്റ്റ് ഈ പറഞ്ഞ പോലെ ഞാൻ അമൃതയ്ക്ക് തന്നെ എൻ്റെ ഒരു വലിയൊരു thanks giving ആണ്, ഇല്ലെന്ന് പറയുന്നില്ല. കാര്യം അമ്മ കാരണമാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത്. അമ്മ എന്തുകൊണ്ടോ എന്ത് കാരണത്തിലാണ് നീ പാചകം ചെയ്യൂ എന്ന് പറഞ്ഞതെന്നും എനിക്ക് ഇന്നും അറിയില്ല. അത് എത്രയായാലും അമ്മമാർക്കറിയാലോ മക്കളുടെ കഴിവ് എന്താണെന്നുള്ളതറിയാം. അമ്മയുടെ ഒരൊറ്റ വാക്കിന്റെ പുറത്താണ് ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് thanks to Amrita T V of course ഉണ്ട്, അതിനെക്കാട്ടിലും ഉപരി എൻ്റെ അമ്മയോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ തുറന്നു പറയാ, ഞാനല്ല ഇത് ജഡ്ജ് ചെയ്തേ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സാറായിരുന്നു. അപ്പൊ ഞാൻ എത്ര ജഡ്ജ് ചെയ്താലും അത്രയും വരില്ല. അപ്പൊ എത്രയോ കഴിവുള്ള നമ്മുടെ അമ്മമാര് തന്നെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടിയവരൊന്നും എന്നോട് ഒന്നും തോന്നരുത്, ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവുള്ളൂ.
ആനീസ് കിച്ചൺ കുക്കറി കോൺടെസ്റ്റ് ലെ സെക്കൻഡ് റണ്ണർ അപ്പ് ആരാന്നാണ് നമ്മൾ ഇനി അറിയാൻ പോകുന്നത്.
ആ
അതിനു മുമ്പ് നമുക്ക് മഞ്ജരി ചേച്ചിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
അതെ, അതോടൊപ്പം Amrita T V A V P sales Jayakrishnan സാറിനെയും ഞാൻ കൂടെ സ്വാഗതം ചെയ്യാണ്.
All right, നമ്മുടെ മിൽമ AmritaKhosham twenty twenty ഫൈവിൽ ആർക്കാണ് തേർഡ് പ്രൈസ് ലഭിക്കാൻ പോകുന്നതെന്നുള്ളത് നമ്മൾ ഇപ്പൊ അനൗൺസ് ചെയ്യാൻ പോവാണ്.
ആരാണ്
അമൃത ടി വി നൽകുന്ന ഇരുപത്തി അയ്യായിരം രൂപ ലഭിക്കാൻ പോകുന്ന ആ അമ്മയും മകളോ മകനോ ആരാന്ന് എനിക്കറിയില്ല. യെസ്, റിസൾട്ടുമായിട്ട് വരട്ടെ.
നമുക്കിപ്പോ അറിയാം.
Shobhana and Abhirami.
Table number table number three.
Shobhana and Abhirami, table number three.
Annie's Kitchen cookery കോൺടെസ്റ്റിന്റെ Onam payasam ചലഞ്ചിൽ second runner up ആയിരിക്കുന്നത് Shobhana and Abhirami. Twenty five thousand റുപ്പീസിന്റെ cash prize ആണ് അമൃത ടി വി നൽകുന്ന.
Congratulations. I request Mister Jayakrishnan sir to hand over the prize money of twenty-five thousand rupees to the team.
Congratulations.
Thank you, Manjari Chechi.
Memento.
Yeah. Amrita T V നൽകുന്ന ഇരുപത്തി അയ്യായിരം രൂപയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. Third prize winner Shobhana and Abhirami.
Abhirami.
Congratulations.
എൻ്റെ ചെറുപ്പത്തിൽ സൂപ്പർ ഡാൻസർ ജൂനിയർ ടൂവില് ഞാൻ സെക്കൻഡ് ഓഡിഷനിൽ ഔട്ടായി പോയി അമൃതയില്. ആ ടൈ ആ ആ ടൈമില് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എങ്ങനെയും അമൃത ടി വി അവിടെ തന്നെ എന്തേലും ഒരു ചെറിയതായിട്ടേലും എന്നെ ഒന്ന് ആ ഫ്രെയിമിലൊന്ന് കാണിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് അപ്പൊ ഇങ്ങനെ ഏത് ചാനലാന്ന് ചോദിച്ചപ്പം അമൃതയിലേക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ അമ്മയോട് പറഞ്ഞു, അമ്മ നമുക്ക് ചുമ്മാ കൊടുത്തു നോക്കാന്ന് പറഞ്ഞു. സഡൻ ആയിട്ട് അമ്മയ്ക്ക് അങ്ങനെ എന്താ പറയാ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നല്ലാതെ അമ്മ അങ്ങനെ ഒന്നും ചെയ്യുന്ന ആളല്ല. എനിക്ക് ഭയങ്കര സ്ട്രോങ് ആണ്, പക്ഷെ ഫ്രെയിമിന് പുറത്തേക്ക് വരത്തില്ല. അപ്പൊ അമ്മ അങ്ങനെ വന്ന് ഞങ്ങൾ പെട്ടെന്നൊരു വീഡിയോ എൻ്റെ കസിനെ കൊണ്ട് ഇങ്ങനെ എടുപ്പിച്ചു, ഞങ്ങൾ അയച്ചു. എന്നിട്ട് നമ്മളിങ്ങനെ പിന്നെ ഓഡിഷൻ പിന്നെ രണ്ടാമത് ചെയ്തു. അപ്പോഴും നമ്മളിതുപോലെ സിമ്പിളായിട്ട് ചെയ്തു. പക്ഷെ ഒരു കോള് വന്നു, നിങ്ങൾ സെലക്ടഡ് ആണ് ചേച്ചി എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ആ സെലക്ടഡ് ആണോ അങ്ങനെ ഇതായത്. അത് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഹാപ്പി മൊമെന്റ് ആണ്. പിന്നെ അതെന്റെ അമ്മയുടെ കൂടെ, അമ്മ കാരണമല്ലേ വന്നത്, അമ്മയുടെ കൂടെ പാചകം ചെയ്യാനല്ലേ വന്നത്,
അമ്മയ്ക്കൊന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്ക്.
ഉറപ്പായിട്ടും.
ഇതൊരു വലിയൊരു സക്സസ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമ്മ അത്ര ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
സൂപ്പറായിട്ടു
ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്.
സൂപ്പർ,
അപ്പം ഏഹ്, നമ്മൾ ഡാൻസ് സ്കൂൾ നടത്തുവാണ്. അപ്പം അതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അമ്മ അമ്മയുടെ ജോലി പോലും കളഞ്ഞിട്ട് അതിൻ്റെ പുറകെ എനിക്ക് വേണ്ടിയിട്ട് ഉറക്കളച്ച് ഞാൻ എവിടെ പ്രോഗ്രാമിന് പോകുന്നുണ്ടോ അവിടെ എനിക്ക് വേണ്ടി വന്ന് കാവലിരിക്കുന്ന ഒരു അമ്മയാണ്.
നൈസ്. അതെ, എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്.
അതെ അതെ.
ഞങ്ങൾക്കും ഇപ്പോൾ ഞങ്ങളുടെ കൂടെ നടക്കുന്ന അങ്ങനെ അമ്മമാരുണ്ട്. അതുകൊണ്ട് ഈ ഒരു മൊമെന്റിൽ അമ്മമാരോടുള്ള സ്നേഹം ഞങ്ങൾ അറിയിക്കുകയാണ്. Congratulations and thank you.
Thank you, thank you.
Thank you, thank you, thank you so much.
Thank you.